യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും അനശ്വരമായ കീർത്തിയും എല്ലാ നേരത്തും ഇടവിടാതെ കരേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. തന്റെ സൃഷ്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരെ ദൈവദാസന്മാരായി രൂപപ്പെടുത്തുകയും ധന്യനായി ഉയർത്തുകയും വാഴ്ത്തപ്പെട്ടവരായി മുദ്രകുത്തുകയും വിശുദ്ധരെന്ന് വിളിക്കുവാൻ പരിശുദ്ധ സഭയെ നിയോഗിക്കുകയും ചെയ്തവനായ കർത്താവിന് സ്തുതി. അവിടുന്ന് തന്റെ ദാസരെ തന്റെ തിരു ശരീരത്താലും തിരുരക്തത്താലും രക്ഷയിലേക്ക് ആനയിക്കുകയും ദിവ്യമായ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. അവരുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നവർക്ക് കൃപയുടെ നീർച്ചാൽ അവിടുന്ന് ഒഴുക്കിക്കൊടുക്കുന്നു. അങ്ങേദാസനും വിശ്വാസത്തിൽ ഞങ്ങളുടെ പിതാവുമായ ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ ഈ ഓർമ്മ പെരുന്നാളിലും എല്ലാ കാലങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബകുലഹുൻ യൗമോ സോദ്ഹായായിൻ ലാൽമീൻ.
ആമേൻ.
കാലത്തികവിൽ പരിശുദ്ധ സഭയെ നീ നിന്റെ മണവാട്ടിയാക്കി തീർത്തു. നിന്റെ വിശുദ്ധ സഭയിലേക്ക് അനേകരെ നീ വിളിച്ച് വേർതിരിച്ചു. അവളുടെ മഹത്വത്തിനായി കാലോചിതമാം വിധം ദിവ്യന്മാരെയും ശ്ലീഹന്മാരെയും സഹദന്മാരെയും മൗദ്യാനന്മാരെയും മൽപ്പാന്മാരെയും നീ നൽകി. ഉചിതമാം വിധം നിന്നെ ശുശ്രൂഷിച്ചവർക്കായി സ്വർഗീയ കിരീടങ്ങൾ നീ മെനഞ്ഞു. ഇവരുടെ സുഹൃത ജീവിതത്താൽ സഭയെ നീ അലങ്കരിച്ചു. ഇവരുടെ മാധ്യസ്ഥ ജനപദങ്ങൾക്കും ആശ്വാസവും പ്രത്യാശയും നൽകി. ഇവരുടെ ചൊവ്വുള്ള വിശ്വാസത്തെ പിൻപറ്റുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നതെന്തെന്നാൽ, പരിശുദ്ധ സഭയുടെ അലങ്കാരത്തിനും നവോത്ഥാനത്തിനും നീ ഒരുക്കിയ ധന്യന്മാർ.
ഇവാനിയോസ് പിതാവിനെ ഞങ്ങൾക്ക് മധ്യസ്ഥനായി തരണമേ. നിന്റെ ഈ ശ്രേഷ്ഠാചാര്യൻ ഉത്തമ കാര്യ വിചാരിപ്പുകാരനും നിന്റെ മുന്തിരിത്തോട്ടത്തിൽ നല്ല വേലക്കാരനും ആടുകൾക്ക് ജീവൻ നൽകിയ നല്ല ഇടയനും ജ്ഞാനമുള്ള ഭരണകർത്താവുമായിരുന്നുവല്ലോ. ഒരിടയനും ഒരു തൊഴുത്തുമെന്നുള്ള നിന്റെ ദിവ്യാഹ്വാനം നിന്റെ ദാസനെ നിയോഗമായി നീ ഭരമേൽപ്പിച്ചു. ആയതിനാൽ കർത്താവേ, ഞങ്ങളുടെ വന്ദ്യപിതാവിന്റെ നാമം പരിശുദ്ധന്മാരുടെ ഗണത്തിൽ ചേർക്കണമേ. ത്രോണോസിന്മേൽ നിന്റെ ദാസൻ ബഹുമാനിക്കപ്പെടുവാൻ ഇടയാക്കണമേ. കർത്താവേ, നിന്റെ സഭയെ ഐക്യത്തിൽ പരിപോഷിപ്പിക്കണമേ. അവളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ വേർപിരിഞ്ഞ എല്ലാ മേൽപ്പട്ടക്കാരെയും പട്ടക്കാരെയും സന്യാസന്യസ്തരെയും വിശ്വാസികളെവരെയും സ്വർഗീയ ജെറുസലേമിൽ ഓർമ്മിക്കണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ഹോശോ
ആ
ആമേൻ.
മെലനഹുൻ കാബൽ ഹുസോയോ ഹവേശുബുഖോനോ ദോഹെ ബദ്രൈഹുൻ അൽമലോലം ഉൽമീൻ.
ആമേൻ.
ദൈവം സൃഷ്ടിച്ചാദത്തെ
സൃഷ്ടാവോട് തുല്യം സൃഷ്ടി ആയി മൺമയനുദ്യാനത്തിൽ തരുനിരയിൽ പോയി വന്നിടും അതു കാൺമാനുള്ള ആനന്ദം സൂക്ഷിച്ചും കൊണ്ടേ മേവി കൂറും നീറേന്മാർ മണ്ണിനുയർച്ചയിലാശ്ചര്യം ബാരക്കുമോ. ആദ്യാചാര്യത്വം കൈക്കൊണ്ടു അഹരോൻ മോശയോടും നീച്ച് സ്കറിയാ വരി നൽകി മോശ നിത്യാചാര്യനാം ഈശോ സർവലോകോദ്ധാരണാർത്ഥം നൽകി തൻ ശ്ലീഹന്മാർക്കും നാനാ ഭൂമി വിഭാഗങ്ങൾക്കേകി ശ്ലീഹന്മാർ. മെന്നോലം വാദാമുൽഓലം ഉൽമീനാവി നിൻ ഗാത്രം കൈക്കൊണ്ടും നിൻ രക്തത്താൽ പുണ്യപ്പെട്ടും നിദ്രാപ്രാപ്തന്മാരോർക്ക പെടണം സ്വർഗീയോർശ്ലേമിൽ നീ സിംഹാസനമേറി ദുഷ്ടരെ വേറാക്കും നേരം സന്തുഷ്ടന്മാരായി അവർ നിൻ ഫലമായി നിൽക്കേണം. മുറിയോരാകെ അലൈനുവാദാരേ.
നാം ദൈവസുതന്മാരാവാൻ.
ആയുഷ്കാലത്തിൽ ചൊല്ലി തന്ന താതരയോ കേണം നയവാൻമാർ പുണ്യ പേട്ടു ഒന്നിച്ചേകുമവർ കാശ്വാ സംസ്വർഗേ പുത്രൻ ദൈവം മുറിയോരാകെ ആലൈലുവാദാരേ.
പരിചിൽ മുടഞ്ഞൊരു നൽമുടികൾ ബലി
ബലിപീഠത്തിലിരിപ്പുണ്ട്. നിർമ്മലരായി പരികർമ്മിപ്പോ ആചാര്യർ തവ ചൂടിടും.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു.
ഈ ഓർമ്മ പെരുന്നാളിന്റെ ആരംഭ ദിനത്തിൽ സംബന്ധിച്ച നിങ്ങളെ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുകളുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ശേമാബോ വബ്രൂഹോ കാദീശോ ഹോശോ വബ്കുലസ്ബാൻ ലോൽമീൻ.
ആമേൻ.
പ്രിയലായിസോൻ.
പ്രിയലായിസോൻ, പ്രിയലായിസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട്
ഞങ്ങളുടെ കർത്താവേ, ദയതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ, എന്നേക്കും നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അഭിവന്ദ്യ പിതാവേ, പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ച് അനുഗ്രഹീതനായ ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിന് പ്രാരംഭമായി. നാം പതിനാല് ദിവസം ഒരുക്കത്തോടെ പ്രാർത്ഥനയോടെ വലിയ പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്ന ഒരു അനുഗ്രഹീതമായ കാലയളവിൽ ഇന്നേ ദിവസം ഒരുക്കത്തിൻ്റെ ആദ്യ ദിനം നമ്മുടെ പരിശുദ്ധ സഭയുടെ കുരിയായുടെ ചുമതല വഹിക്കുന്ന അഭിവന്ദ്യനായ ആന്റണി മാർ സിൽവാനോസ് എപ്പിസ്കോപ്പ തിരുമേനി നമുക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ദൈവവചനം നമുക്ക് പങ്കിട്ട് തരികയും ചെയ്തു. സത്യത്തെ പുൽകിയ പുണ്യ പിതാവ്, സത്യാന്വേഷിയായ ഒരു സന്യാസി സത്യം സ്വാംശീകരിച്ച് കഴിഞ്ഞപ്പോൾ അതിനായി ജീവിതത്തെ സമ്പൂർണമായി സകല പ്രതിബന്ധങ്ങൾക്കും അപ്പുറത്ത് പ്രതിഷ്ഠിക്കുവാൻ ദൈവാത്മാവിനോട് ചേർന്ന് നിന്ന പിതാവ്, സത്യാന്വേഷണത്തിൻ്റെ പാതയിൽ ദൈവ സമ്പാദനമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മമെന്ന് നമ്മെ പഠിപ്പിച്ച മിശിഹാതമ്പുരാന്റെ അനുകരണ ശുശ്രൂഷയിലെ ഒന്നാമൻ.
സന്യാസ ജീവിതത്തിൻ്റെയും കുടുംബ ജീവിതത്തിൻ്റെയും പൗരോഹിത്യ ജീവിതത്തിൻ്റെയും സഭാജീവിതം ആകെ സമഗ്രമായി പരിശോധിക്കുമ്പോൾ അതിൻ്റെ എല്ലാം കേന്ദ്രബിന്ദുവായി രക്ഷകനും നാഥനും കർത്താവുമായി യേശു കർത്താവിനെ അവിടുത്തെ സഭയിൽ, അതേകവും വിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിൽ പ്രഘോഷിക്കുകയും ആരാധിക്കുകയും ചെയ്യുക എന്ന വലിയ സുവിശേഷാധിഷ്ഠിതമായ സത്യ ജീവിതത്തിൻ്റെ നിർവഹണം പിതാവ് നമുക്ക് നൽകി. ആ പിതാവിനെ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഒരുക്കം ഇവിടെ ആരംഭിക്കുക. നിങ്ങളെ എല്ലാവരെയും ഈ വന്യപിതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മൾ അനേക നിയോഗങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കുടുംബങ്ങളെയും വ്യക്തിപരമായ നിയോഗങ്ങളെയും നമ്മുടെ പൊതുവായ ആവശ്യങ്ങളെയും നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യങ്ങളെയും നമ്മുടെ സമൂഹ ജീവിതത്തിൽ ധാർമ്മികത അടിയുറയ്ക്കുന്നതിൻ്റെ ആവശ്യകതയും എല്ലാം മുൻനിർത്തിയാണല്ലോ ഈ കബറിങ്കൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ വന്യപിതാവിനെ തിരുസഭയ്ക്കും മലങ്കര സഭയ്ക്കും വിശുദ്ധനായി നൽകണമേ എന്ന് നാം എല്ലാ വിശുദ്ധ കുർബാനയിലും ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. ഈ കബറിങ്കൽ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളെല്ലാം അനുഗ്രഹീതരായി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നതിന് സ്വർഗമെല്ലാ കൃപയും ധാരാളമായ അഭിഷേകവും ഈ പരിശുദ്ധ സങ്കേതത്തിലൂടെ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കഴിഞ്ഞ ഓർമ്മ പെരുന്നാളിൽ വന്ന് സംബന്ധിച്ചതിന് ശേഷം വീണ്ടും ഇവിടെ ഈ ഓർമ്മ പെരുന്നാളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഈ കബറിങ്കൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പിതാവിനെ അടുത്ത് ഊഷ്മളമായി ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നതിനുള്ള അവസരങ്ങൾ, അടയാളങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ പിതാവിൻ്റെ പൂർണ്ണ ഛായാചിത്രം ഈ ഖബറിനോട് ചേർന്ന്, പിതാവിനെ അടക്കിയിരിക്കുന്ന ഖബറിൻ്റെ ഏറ്റവും ചേർന്ന് ഇപ്രകാരം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പിതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നതിന്, പിതാവിൻ്റെ മധ്യസ്ഥതയിൽ സ്വർഗത്തോട് സംസാരിക്കുന്നതിന് നമ്മെ സഹായിക്കുന്ന സജീവമായ ഒരടയാളമായി അത് നിൽക്കുകയാണ്. ഏറ്റവും പുതുതായി ഇന്നലെ ഇവിടെ ഈ വിശുദ്ധമായ ഈ പേടകത്തിൽ നമ്മുടെ പുണ്യപിതാവ് വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിച്ചിരുന്ന അംശവസ്ത്രങ്ങൾ, പിതാവ് ഉപയോഗിച്ചിരുന്ന സ്ലീബ, പിതാവ് ഉപയോഗിച്ചിരുന്ന അംശവടി, പിതാവ് ഉപയോഗിച്ചിരുന്ന മുടിത്തൊപ്പി, ഇവയെല്ലാം ഏറ്റവും വിശുദ്ധമായി ഇവിടെ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ബഥനി മഠത്തിൽ നമ്മുടെ നാലാഞ്ചിറ പ്രൊവിൻഷ്യൽ ഹൗസിൽ സൂക്ഷിച്ചിരുന്ന ഈ കാപ്പ സെറ്റ് വളരെ ഔദാര്യത്തോടു കൂടി സിസ്റ്റേഴ്സ് നമ്മുടെ ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ നമുക്ക് നൽകി. അതുപോലെ തന്നെ നമുക്ക് വന്യപിതാവിൻ്റെ അംശവടിയും മുടിയും സ്ലീവായും അരമനയിൽ ആർക്കൈവ്സിൽ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്നതാണ്. അത് നമ്മുടെ സഭാമക്കൾ എല്ലാവരും ഒരുമിച്ച് വരുന്ന ഈ ഒരു സ്ഥലത്ത് വന്യപിതാവിനോട് ഊഷ്മളമായ ബന്ധം കൂടുതൽ ഉണ്ടാകുന്നതിന് സഹായകരമാകും എന്നതിനാൽ അത് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ബഥനി മഠത്തിലെ പ്രിയപ്പെട്ട മദർ പ്രൊവിൻഷ്യൽ മദർ സാന്ദ്രയോടും മദർ ആർദ്രയോടുമൊക്കെയുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. ഇത് ഒരു കാഴ്ച വസ്തുവല്ല, നാം പിതാവിനെ കാണുന്നത് പോലെ ഇതിങ്ങനെ രൂപകൽപ്പന ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കുന്നതിന് നമ്മെ സഹായിക്കുന്ന ഒരനുഭവമാണ്. പ്രിയപ്പെട്ട ജോർജ് തോമസ് അച്ഛൻ നമ്മുടെ ഇടവകയുടെ മുൻ വികാരി ഇവിടെ സന്നിഹിതനാണ്. ബഹുമാനപ്പെട്ട വിളയിലച്ഛനാണ് ഇപ്പോൾ നമ്മുടെ ഈ ഇടവകയുടെ വികാരി. ബഹുമാനപ്പെട്ട വിളയിലച്ഛൻ ചുമതല ഏൽക്കുന്നതിന് മുൻപ് ഞാൻ ജോർജ് തോമസ് അച്ഛനോട് പറഞ്ഞു, ഈ ഖബറിൻ്റെ നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കൂടി പൂർത്തിയാക്കണം. ബഹുമാനപ്പെട്ട വിളയിലച്ഛൻ്റെ പൂർണ്ണമായ സഹകരണത്തോട് ചേർന്ന് ബഹുമാനപ്പെട്ട ജോർജ് തോമസ് അച്ഛൻ അതിനുവേണ്ടി ഇവിടെ നിന്ന് ഈ ഇതിൻ്റെ ആർട്ടിസ്റ്റുമാരോടൊക്കെ ചേർന്ന് നിന്ന് അച്ഛൻ്റെ വത്സല മാതാവിൻ്റെ ആ ഒരു മരണ സമയത്തും അതിന് ശേഷമുള്ള സമയങ്ങളിലുമൊക്കെ ഇക്കാര്യത്തിൽ പ്രത്യേകമായ സമർപ്പണം അദ്ദേഹം നടത്തി. പ്രിയപ്പെട്ട ജോർജ് തോമസ് അച്ഛൻ്റെ ഇക്കാര്യത്തിലുള്ള വലിയ സഹകരണത്തിനും വലിയ ഈ പിതാവിനോടുള്ള വലിയ ബന്ധത്തിനുമെല്ലാം പ്രത്യേകം ഞാൻ നന്ദി പറയും. ഇത് കണ്ടിട്ട് ഒരാൾ എന്നോട് പറഞ്ഞു, മാർ ഇവാനിയോസ് പിതാവ് നമുക്ക് വേണ്ടി സ്വർഗത്തിലേക്ക് നോക്കി ഇത് പ്രാർത്ഥിക്കുന്ന ഒരു നോട്ടമായി കണ്ടു എന്ന്. കാപ്പയൊക്കെ ഇട്ട് ദൈവസന്നിധിയിലേക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പിതാവ്, അതെ, അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുക. പിതാവിൻ്റെ പ്രാർത്ഥനയോട് ചേർന്ന് നാം സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്ന അനുഭവം. ഇതിനായി സഹായിച്ച അനേകം ആശാരിമാർ, ആർക്കിടെക്ചേഴ്സ്, ആർക്കി ആർട്ടിസ്റ്റുമാരൊക്കെ ഉണ്ട്. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വളരെ അത്യപൂർവമായി അവശേഷിച്ചിരിക്കുന്ന തിരുശേഷിപ്പുകളിൽ ഒന്നാണ് വന്യപിതാവിൻ്റെ ഈ കാപ്പയും അംശവസ്ത്രവുമൊക്കെ.
നമുക്കങ്ങനെ ലഭിക്കുന്നതല്ല, അത് എത്ര വർഷം മുൻപുള്ളതാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ഇത് ഈ ഗ്ലാസ് പേടകത്തിൽ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഗ്ലാസ് പേടകം തുറക്കാനൊന്നും ആരും ശ്രമിക്കരുത്. അതെല്ലാം ഭദ്രമായി പൂട്ടി വെച്ചിരിക്കുകയാണ്. അത് നമുക്കെല്ലാവർക്കും അനേക നാളുകളിലേക്ക് നമുക്ക് സൂക്ഷിക്കാനുള്ള സത്യമായ ഒരു തിരുശേഷിപ്പാണ് പിതാവ് വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഈ അംശവസ്ത്രം. അത് ഏറ്റവും ഭക്തിയോടുകൂടി കാണുന്നതിനും പിതാവിനോടുള്ള നമ്മുടെ ബന്ധം, ആത്മീയമായ ബന്ധം അത് ഉറപ്പിക്കുന്നതിനുമെല്ലാം സഹായകരമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പതിനാല് ദിവസത്തെ ഒരുക്കവും പതിനഞ്ചാം തീയതിയെ നമ്മുടെ വലിയ പെരുന്നാളും എല്ലാം പ്രാർത്ഥനാപൂർവം നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ഈ ഇടവകയുടെ വികാരിയായി ചുമതലയേറ്റിരിക്കുന്ന പ്രിയപ്പെട്ട ജോൺ വിളയിലച്ചൻ, അതുപോലെ തന്നെ അച്ഛൻ്റെ സഹായിയായി ഇവിടുത്തെ സഹവികാരിയായി പ്രിയപ്പെട്ട ജോബിൻ പൂർണ്ണത്തിലച്ചൻ, നമ്മുടെ ഇടവകയുടെ ട്രസ്റ്റി സെക്രട്ടറിമാര്, അതുപോലെ ഭരണസമിതി അംഗങ്ങൾ, ഇവിടെയുള്ള സിസ്റ്റേഴ്സ്, എല്ലാവരും വളരെ കരുതലോടുകൂടിയാണ് ഈ ഓർമ്മ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുക. എല്ലാവരും ചേർന്ന് നിന്ന് ഒരു ആത്മീയ ശുശ്രൂഷയായി ഇതിനെ കാണണം എന്ന സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ ഇന്നലെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയത് ഇന്നലെ കേട്ടവർ ഇത് ഒന്നുകൂടി കേൾക്കുന്നത് കൊണ്ട് നഷ്ടമൊന്നുമില്ല. നമ്മുടെ ഈ ചാപ്പൽ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്ന ഒരിടമായി ഇതിനെ മനസ്സിൽ കാണണം. മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവാലയത്തിൻ്റെ പുറത്തു നിന്ന് സംസാരിക്കാനുള്ള ഇഷ്ടംപോലെ സ്ഥലം ദൈവം അനുവദിച്ച് നമുക്ക് നൽകിയിട്ടുണ്ട്. അത് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ പുറത്തുനിന്ന് സംസാരിക്കുകയും പിതാവ് വഴി സ്വർഗത്തോട് പറയണമെന്നുള്ള കാര്യങ്ങൾ മാത്രം ഈ ചാപ്പലിൽ സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ അനുഗ്രഹമുണ്ടാകും. അതായത് ഒരു കാര്യം മനസ്സിലോർക്കുക, നമുക്ക് ഒരുപക്ഷെ നാളെ രാവിലെയും വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് ഒരാൾക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്നിരിക്കും. പക്ഷേ ഈ സന്ധ്യയ്ക്ക് വേണ്ടി മാത്രം അനേകം മൈലുകൾ യാത്ര ചെയ്ത് വന്നിരിക്കുന്ന ആളിന് നാളെ അത് ലഭിക്കുകയില്ല. നാം ചാപ്പലിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയും മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കുവാൻ സാധ്യമാകാതെയും വരുമ്പോൾ അതൊരു തടസ്സമായി മനസ്സിൽ നിൽക്കും. പ്രാർത്ഥനയുടെ ഒരു സങ്കേതമായി നിൽക്കട്ടെ. നമുക്ക് മനോഹരമായ ഇപ്പോൾ അവിടെ ഒരു ഓപ്പൺ ഹോൾ അവിടെ ഉണ്ട്. മഴയൊക്കെ നനയാതെ അവിടെ നിന്ന് നമുക്ക് ലോകത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാം. ഇവിടെ പിതാവ് വഴി സ്വർഗത്തോട് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനില്ലേ സ്വർഗത്തോട്? അത് പറയാൻ ഇതവസരമായി ഈ ചാപ്പൽ എപ്പോഴും കാത്തു സൂക്ഷിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ.
രണ്ടാമത് ഒന്നുകൂടി ആലോചിക്കാതെ പറയേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ഈ പിതാവിൻ്റെ ഓർമ്മപ്പെരുന്നാളുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഇതിന് ഓർമ്മപ്പെരുന്നാളിൻ്റെ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്? ക്രമീകരണങ്ങളൊക്കെ നമ്മളിവിടെ ഓരോരുത്തരെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കുന്നവർ അങ്ങനെ സഹായിക്കുക. പ്രാർത്ഥന വഴി ഈ തിരുനാളിനെ കൂടുതൽ ആത്മീയമാക്കാൻ കഴിയുന്നവർ അങ്ങനെ സഹായിക്കുക. കൂട്ടുത്തരവാദിത്വത്തിൽ ചെയ്യാവുന്ന ജോലികൾ ചെയ്ത് ഈ പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കുവാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക. ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥനയിൽ സംബന്ധിക്കുവാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക. ധാരാളം കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. അത് ബന്ധപ്പെട്ടവരെ നമ്മൾ അന്വേഷിക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. അത് ദൈവത്തിൻ്റെ ഒരു കരുണയുടെ അനുഭവം പ്രാപിക്കുന്ന അനുഭവമായി നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ച് എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. ഒന്നാം ദിവസം നിങ്ങൾ ഇത്രയും പേര് അടുത്തു നിന്നും ദൂരെ നിന്നും നമ്മുടെ അതുപോലെ തന്നെ നമ്മളുടെ ഓൺലൈൻ മിഷൻ വഴിയായും ഒക്കെ ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നു എന്നുള്ളത് അനുഗ്രഹീതമായ ഒരനുഭവമാണ്. പുണ്യപിതാവിനെ നമുക്ക് വിശുദ്ധനായ മാർ ഇവാനിയോസേ എന്ന് വിളിക്കാൻ കഴിയുന്ന ആ ദിവസം നമ്മുടെ സഭാജീവിതത്തിൻ്റെ വലിയ അർത്ഥപൂർണമായ സംതൃപ്തമായ ഒരു ദിവസമായി കണ്ട് ഇപ്പോൾ അതിന് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ നാം കടപ്പെട്ടവരാണെന്ന് ഓർമ്മപ്പെടുത്തി എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേരുന്നു. ഓർമ്മപ്പെരുന്നാൾ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ബലമായിരിക്കട്ടെ. ആമേൻ.
ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ എഴുപത്തിരണ്ടാം ഓർമ്മ തിരുനാളിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. സഭയൊന്നാകെ വിശുദ്ധിയോടും ത്യാഗത്തോടും നോമ്പ് അനുഷ്ഠാനത്തോടും കൂടെ നമ്മൾ ഈ പരിശുദ്ധമായ തിരുനാളിലേക്ക് പ്രവേശിക്കുകയും തിരുനാളിന്റെ ആദ്യ ദിവസമായി ഇന്ന് ഈ നോമ്പ് പ്രാർത്ഥനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ പിതാവുമായ മോറോമോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ്സാണ്. പിന്നെ പിതാവ് ഇവിടെ കടന്നു വരികയും നമ്മെ അനുഗ്രഹിക്കുകയും നമുക്ക് വളരെ ശക്തമായ ഒരു വചന സന്ദേശം തരികയും ചെയ്തു. ദൈവജനത്തിന് കാലാകാലങ്ങളിൽ ആവശ്യമായ ദൈവത്തിന്റെ കൃപകൾ സമ്പാദിച്ചു തരുന്നതിനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും വഴികളും അഭിവന്ദ്യ പിതാവ് നമുക്ക് വേണ്ടി ക്രമീകരിച്ചു തരുന്നു. അതിനുള്ള പ്രത്യക്ഷമായ അടയാളമാണ് അഭിവന്ദ്യ പിതാവിന്റെ, മാർ ഇവാനിയോസ് പിതാവിന്റെ ഈ തിരുവസ്ത്രങ്ങൾ. ഈ ദിവസം ഇവിടെ കടന്നു വരികയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്ത അത്യഭിവന്ദ്യ ബാവ കാതോലിക്ക ബാവ തിരുമനസ്സിന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും സ്നേഹവും ഇത്തരുണത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
ഓർമ്മ തിരുനാളിന്റെ ആദ്യ ദിവസമായി ഇന്ന് നമുക്ക് വേണ്ടി പരിശുദ്ധ ബലിയർപ്പിച്ചതും പ്രാർത്ഥിച്ചതും വചന സന്ദേശം നൽകിയതും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കൂരിയ മെത്രാനായിരിക്കുന്ന അത്യഭി അഭിവന്ദ്യ ആന്റണി മാർ സിൽവാനോസ് എപ്പിസ്കോപ്പ തിരുമനസ്സാണ്. അഭിവന്ദ്യ പിതാവ് കടന്നു വരികയും നമുക്ക് വേണ്ടി മനോഹരമായ രീതിയിൽ ആത്മീയമായി പരിശുദ്ധ ബലിയർപ്പിക്കുകയും വചനോപാസകനായ മാർ ഇവാനിയോസ് പിതാവ് എന്ന വിഷയത്തെ ആസ്പദമാക്കി വലിയ ഒരു വചന സന്ദേശം നമുക്ക് വേണ്ടി തരികയും ചെയ്തു. ഒരുപക്ഷെ അഭിവന്ദ്യ പിതാവിനെ അടുത്തറിയുന്നവർക്ക് വളരെ നന്നായിട്ടറിയാം, ഏൽപ്പിക്കുന്ന കാര്യങ്ങളിൽ അഭിവന്ദ്യ പിതാവ് പുലർത്തുന്ന ഒരു വലിയ സമർപ്പണം അത് എത്രയോ വലുതാണ്. ഒരുപക്ഷെ നമുക്കറിയാം, സുവിശേഷ സംഘവുമായി ബന്ധപ്പെട്ടും വചനവർഷവുമായി ബന്ധപ്പെട്ടുമൊക്കെ അഭിവന്ദ്യ പിതാവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അഭിവന്ദ്യ പിതാവ് കാണിച്ചു തരുന്ന ഒരു വലിയ മാതൃക സമർപ്പണമൊക്കെ അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കുവാൻ പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. ഈ ദിവസം ഈ ദിവസം ഈ തിരുനാളിന്റെ ആദ്യ ദിവസമായി ഇന്ന് കടന്നു വരികയും നമുക്ക് വേണ്ടി ബലിയർപ്പിക്കുകയും ചെയ്ത അഭിവന്ദ്യ ആന്റണി മാർ സിൽവാനസ് എപ്പിസ്കോപ്പായിക്ക് എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും സന്തോഷവും ഇത്തരുണത്തിൽ അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ അഭിവന്ദ്യ പിതാവിനോടൊപ്പം സഹകാർമ്മികരായിരുന്ന ഈ കബറിന്റെ കുമ്പസാരക്കാരൻ ഏറ്റവും ബഹുമാനപ്പെട്ട ഫിലിപ്പ് ദയാന്തർ അബ്ബാസിനോടും ബെനഡിക്ട് ബഹുമാനപ്പെട്ട ബെനഡിക്ട് മൂഴിക്കൽ അച്ഛനോടുള്ള നന്ദി സന്തോഷം അറിയിക്കുന്നു. ഈ ധൂപപ്രാർത്ഥനയെ സംബന്ധിക്കുന്ന നമ്മുടെ തിരുവനന്തപുരം മേജർ ദിവ്യഭദ്രാസനത്തിന്റെ മുഖ്യ വികാരി ജനറൽ ബഹുമാനപ്പെട്ട വർക്കി ആറ്റുപുറത്ത് അച്ഛനോടും തോമസ് കയ്യാലക്കൽ അച്ഛനോടും അതോടൊപ്പം തന്നെ കടന്നു വന്ന എല്ലാ വൈദികരോടും സമർപ്പിതരോടും സന്യസ്തരോടും ദൈവജനത്തോടുള്ള നന്ദി ഒത്തിരി സന്തോഷത്തോടുകൂടി അറിയിച്ചുകൊണ്ട് കടന്നു വന്ന എല്ലാവരെയും ദേവദാസ് ധന്യ മാർ ഇവാനിയോസ് പിതാവിന്റെ മധ്യസ്ഥതയിൽ സമർപ്പിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങളും കൃപയും പ്രാപിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നാളെ തിരുനാളിന്റെ രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ ഒമ്പത് മണി മുതൽ നമ്മുടെ കബറിങ്കൽ പ്രത്യേകമായ പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് സന്ധ്യ നമസ്കാരവും തുടർന്ന് ബഹുമാനപ്പെട്ട വർക്കി ആറ്റുപുറത്തച്ഛൻ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും അത് അനുഗ്രഹം പ്രാപിക്കുന്ന കാര്യം സ്നേഹത്തോട് ഓർമ്മിക്കുന്നു. കടന്നു വരുന്ന എല്ലാവർക്കും പുറത്തിറങ്ങുമ്പോൾ പ്രത്യേകമായി നേർച്ച ക്രമീകരിച്ചിട്ടുണ്ട്. നേർച്ചയും സ്വീകരിച്ചിട്ട് പോകുന്ന കാര്യം കൂടി സ്നേഹത്തോട് ഓർമ്മിക്കുന്നു. ദൈവം സമൃദ്ധമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പിതാവിന്റെ സ്ലീവാമുത്തി കവർ വണങ്ങി പുറത്തേക്ക് പോയി ഇനിയിപ്പം നേർച്ച സ്വീകരിച്ച് നമുക്ക് പോകാം.
R K C bin B Ban B Baliyo Bashali.